ഉള്ളൂ. ഞാനിപ്പോൾ ഈ തിയേറ്ററിലോട്ടൊന്നും അങ്ങനെ അധികം വരാതിരിക്കുന്നതും റിലീസിൻ്റെ അന്നൊന്നും വരാത്തതും കാരണം അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ്. കാരണം നമ്മളും കൂടി അതിൻ്റെ ഇടയിൽ വെറുതെ പെട്ടുകൊണ്ടല്ലേ, ആവശ്യത്തിൽ കൂടുതൽ വിവാദങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ നമ്മളും കൂടി വന്നിതാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്
ലാസ്റ്റ് കേസൊക്കെ കൊടുത്തിട്ട് സംഭവങ്ങൾ എന്തായിരുന്നു?
സംഭവം ആ അതുണ്ടായിരുന്നു. പക്ഷേ അല്ല, നമ്മൾ എന്തെങ്കിലും ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ പോലീസുകാർ ഫസ്റ്റ് പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ കേസുമായിട്ട് മുന്നോട്ട് പോകുമോ എന്നുള്ളതാണ്. കാരണം അവർ കഷ്ടപ്പെട്ട് പ്രതിയൊക്കെ പിടിച്ചു വരുമ്പോഴത്തേക്കും പകുതി വെച്ചിട്ട് കേസ് പിൻവലിക്കുക, അല്ലെങ്കിൽ പുറത്തുനിന്ന് ഒത്തുതീർപ്പാക്കുക. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പോലീസുകാരെ നമ്മൾ ശരിക്കും ശശിയാക്കുന്നതിന് തുല്യമല്ലേ? അവരിത്രയും ഓടിപ്പടച്ചൊക്കെ എല്ലാം ചെയ്ത് രണ്ട് മൂന്നും ആഴ്ച ഇതിൻ്റെ പിന്നാലെ എടുത്ത്. പക്ഷേ ഞാൻ കേസ് കൊടുത്തു, അതിൻ്റെ പിന്നാലെ നിന്നു, മജിസ്ട്രേറ്റിന് മൊഴി കൊടുത്തു. പക്ഷേ ആ പ്രതിയെ പിടിച്ചപ്പോഴാണ് അറിയുന്നത് അവൻ ഒരാളോട് മാത്രമല്ല ഒരുപാട് പേരോട്. അത് അവൻ്റെ സംസാരത്തിലും പെരുമാറ്റത്തിലും എനിക്ക് തോന്നിയതുമായിരുന്നേ. അതൊരു ഗൂഗിൾ പേ എന്നൊക്കെ ഒരു നമ്പർ എടുത്ത് എടുക്കുക എന്ന് പറയാൻ അതിൻ്റെയൊക്കെ ഒരു വിശ്വാസ്യത എത്രത്തോളം ഉണ്ട് കൊച്ചു കുട്ടികൾക്ക്. അവൻ ഇതുപോലെ ഞാനത് എഫ് ബിയിൽ ഇട്ടെന്ന് തന്നെ ഒരുപാട് കൊച്ചു മീൻസ് ഒരു ഈ ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞിട്ടൊക്കെ പോകുന്ന കുട്ടികളല്ലേ, ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന കുട്ടികളല്ലേ, അവരൊക്കെ കോഫി ഷോപ്പിൽ ചായ കുടിക്കാൻ പോകുമ്പോഴത്തേക്ക് അവരുടെ കയ്യിൽ നിന്ന് അവരുടെ ഗൂഗിൾ പേയിൽ നിന്ന് സ്കാനർ വർക്ക് ചെയ്യാത്ത ഗൂഗിൾ പേയിൽ നിന്ന് നമ്പർ ഇതാക്കിയിട്ട് അവർക്കാണ് ഇതുപോലെ ഒന്നോ രണ്ടോ പത്തോ പേരല്ല. ഇവിടെ പാലാരിവട്ടത്തുണ്ടായിരുന്നു സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ്, തൃപ്പൂണിത്തുറ സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ഉണ്ട്, ഇത് ഹിൽ പാലസ് ഉണ്ട്, കൊല്ലത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം രണ്ട് മൂന്ന് വർഷമായിട്ട് ഇവനെ ഒരു പത്ത് മുപ്പതോളം കേസ് അവൻ്റെ പേരിലുണ്ട്. ഇത് അവനെ പിടിച്ചപ്പെട്ട് ഇന്ന ആളാണ് പ്രതി എന്ന് പറഞ്ഞിട്ട് പിടിച്ചപ്പോഴത്തേക്കാണ് അറിയുന്നത്. പക്ഷേ എന്നിട്ട് ഈ രണ്ട് മൂന്ന് വർഷമായിട്ട് ഒരു നടപടി ഉണ്ടായില്ല. പക്ഷേ ഞാനത് മെനക്കെട്ടിറങ്ങി അതിൻ്റെ പിന്നാലെ പോയതുകൊണ്ട് അങ്ങനെ ആരെങ്കിലും ഒരാൾ എവിടെയെങ്കിലും മെനക്കെട്ടാലല്ലേ അതെ ആർക്കായാലും നടപടി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ അത്രേ വിചാരിച്ചോളൂ. കാരണം അതോട് കൂടിയിട്ട് അവൻ്റെ ഒരു ഞരമ്പ് രോഗം. ഇപ്പോൾ ഇപ്പോൾ എൻ്റെ മോളാവട്ടെ, അവളിപ്പോൾ ഇപ്പോൾ കുറച്ച് കഴിഞ്ഞ് ഒരു പത്താം ക്ലാസ് കഴിഞ്ഞാൽ ഒരു പ്ലസ് ടു കഴിഞ്ഞാൽ അവളൊരു ഹോസ്റ്റലിൽ നിൽക്കുന്നു. അപ്പോൾ അവൾക്ക് എന്തായാലും പുറത്ത് പഠിക്കുക എന്തെങ്കിലും ചെയ്യുന്നത് കുഞ്ഞാകുമ്പോൾ നമ്മൾ ഗൂഗിൾ പേയും ഫോണൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ കുട്ടി ഒരു ഒന്ന് ചായ കുടിച്ചിട്ട് വന്നു, അതിൽ നിന്ന് ഗൂഗിൾ പേ എടുത്തിട്ട് അവളുടെ വാട്സപ്പിലോട്ട് അല്ലെങ്കിൽ ആ നമ്പറിലോട്ട് ഇപ്പോൾ ഇപ്പം എൻ്റെ മാത്രമല്ല ഇപ്പോൾ ആരുടെയോ ആവട്ടെ ഇതേപോലെ എന്താ നേക്കഡായിട്ടുള്ള വീഡിയോസും ബാക്കി സാധനങ്ങളൊക്കെ അയച്ചു ആവശ്യമുള്ളവർക്ക് അയച്ചു കൊടുത്തോട്ടെ, അങ്ങനെ ആവശ്യമുള്ളവർക്ക് അയച്ചു കൊടുത്തോട്ടെ, അല്ലാത്തവരെ എന്തിനാണ് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? അപ്പോൾ അതെന്തായാലും അങ്ങനത്തെ ഈ ഞരമ്പ് രോഗികൾ എന്തായാലും അത് കൈകാര്യം ചെയ്യേണ്ടത് ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം. അപ്പോൾ പറയും നിൻ്റെ നേവൽ കാണുന്ന cleavage ആണ്, അതും ഇതും തമ്മിൽ എന്താണ് ബന്ധം? എൻ്റെ നേവലോ ക്ലീവേജോ കാണണമെങ്കിൽ എൻ്റെ ഞാനിടുന്ന എൻ്റെ പ്രൈവറ്റായിട്ടുള്ള എൻ്റെ എഫ് ബിയിലോ എൻ്റെ ഇൻസ്റ്റയിലോ എൻ്റെ യൂട്യൂബ് ചാനലിലോ വന്ന് ഫോളോ ചെയ്തിട്ടല്ലേ കാണുന്നത്. ഞാൻ ആർക്കും അതെടുത്ത് അയച്ചു കൊടുക്കുന്നില്ല. എന്നെ കാണണമെന്ന് തോന്നുന്ന ആൾക്കാർക്ക് മാത്രമേ, അവിടെ വന്ന് നോക്കുന്നവർക്ക് മാത്രമേ അത് കിട്ടുന്നുള്ളൂ. ഞാൻ ആരുടെ വീട്ടിൽ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുന്നില്ല, ആർക്കും ഞാൻ പേഴ്സണലി നമ്പർ എടുത്ത് അയച്ചു കൊടുക്കുന്നില്ല, ആരെയും കൊണ്ടുപോയിട്ട് ബുദ്ധിമുട്ടിക്കുന്നില്ല, ഞാൻ ആരെയും ഒരു തരത്തിലും ഇത് ഇത് ഡിസ്റ്റർബൻസ് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ ഇപ്പം ഈ ഓരോരുത്തരും നെഗറ്റീവ് പറയും കൂടെ ചെയ്യുന്നവർ ആലോചിക്കണം, എൻ്റെ അമ്മയ്ക്കോ എൻ്റെ പെങ്ങൾക്കോ എൻ്റെ മകൾക്കോ കൂടിയാണ് ഇങ്ങനെ വരയുന്നത് എന്നുണ്ടെങ്കിൽ അപ്പം നമ്മളെങ്ങനെ പ്രതികരിക്കുമെന്ന് വിചാരിക്കണം. കാരണം ഞാൻ ഒരിക്കലും ഈ ആണുങ്ങളെ ആരെയും അടച്ചാക്ഷേപിക്കാത്തതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും ഒന്നോ രണ്ടോ പേര് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ നിങ്ങൾ ഇത്രയും പേര് ഇവിടെ നിൽക്കുന്നത്, എൻ്റെ കൂടെ എത്ര മാന്യമായിട്ടാണ് സംസാരിക്കുന്നത്, എത്ര മാന്യമായിട്ടാണ് എൻ്റെ അടുത്ത് ക്വസ്റ്റ്യൻ ചോദിക്കുന്നതൊക്കെ ചെയ്യുന്നത്. അപ്പം എല്ലാവരും ഒരുപോലെയല്ല. നമ്മളിപ്പം ആണുങ്ങൾ ഒരു ഒരു കാര്യം വരുമ്പോഴത്തേക്കും പെട്ടെന്ന് എവിടെ കണ്ടു നോക്കിയാലും ചെയ്യുന്ന കുറച്ച് ഫെമിനിസ്റ്റുകൾ ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്, ജനറലൈസ് ചെയ്യുക, മൊത്തത്തിലങ്ങ് അടച്ചാക്ഷേപിക്കുക എന്ത് കാര്യം വന്നാലും. കാരണം അപ്പോഴും ചിന്തിക്കുന്നില്ല നമുക്കും ഇതുപോലെ ഇപ്പം നമ്മുടെ കോൺടാക്ട്സിൽ ഒരു ഇപ്പോൾ എൻ്റെ കയ്യിൽ ഏഴായിരം കോൺടാക്ട്സ് ഉണ്ടെങ്കിൽ അതിലൊരു ആറായിരത്തി അഞ്ഞൂറും ആണുങ്ങളാണ്. ഈ ആറായിരത്തി അഞ്ഞൂറ് പേർ അഞ്ഞൂറ് പേർ കൊണ്ട് എനിക്കൊരു ഡിസ്റ്റർബൻസ് ഇല്ല. അപ്പം നമ്മളെങ്ങനെ ജനറലൈസ് ചെയ്യുമ്പോഴത്തേക്കും അങ്ങനെ ഇതേപോലെ ഇങ്ങനെ ഓരോ ദിവസവും ഓരോരോ കാര്യങ്ങൾ വരുമ്പോഴത്തേക്കും പിന്നെ നമുക്ക് ചുറ്റും നടക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, നമുക്ക് കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞ് ജീവിക്കാൻ പറ്റില്ല. ഇപ്പോൾ സമൂഹത്തിൽ നമ്മളൊരു സമൂഹ ജീവിയായിട്ട് ജീവിക്കുമ്പോഴത്തേക്കും ഇപ്പം നമുക്ക് ചുറ്റും വരുന്ന ഓരോരോ പ്രശ്നങ്ങൾ, കാരണം മറ്റുള്ളവർക്ക് വരുമ്പോഴത്തേക്കും നമ്മൾ ആ ഇത് എനിക്ക് വന്ന പ്രശ്നമല്ലല്ലോ, ഞാനെന്തിനാ മൈൻഡ് ചെയ്യുന്നത് എന്ന് ചിന്തിക്കുമ്പോൾ നാളെ ഇത് എനിക്കും വന്നുകൂടായികയില്ല, അല്ലെങ്കിൽ എൻ്റെ വീട്ടിലും വന്നുകൂടായികയില്ല. അപ്പം അതുകൊണ്ടാണ് ഇപ്പം വിൻസിയുടെ വിഷയം വന്നപ്പോഴും ഷൈൻ ടോമിൻ്റെ പക്ഷെ പ്രതികരിച്ച നമ്മളൊക്കെ ശശിയായി, അത് വേറെ കാര്യം, അവരൊത്തു തീർപ്പുപോയി, നമ്മളൊക്കെ പ്രതികരിച്ച് ഏ ഏ
സിനിമയിൽ എന്തെങ്കിലും മോശമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? സിനിമ ചുറ്റുപാടിൽ?
അല്ല അതിൽ മാലാപാർവതി പുള്ളിക്കാരി പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ അതിന് എത്ര സിനിമ ചെയ്തു, ആകെ രണ്ടോ മൂന്നോ ഈ പത്ത് മുപ്പത് സിനിമ ചെയ്താലും ആകെ രണ്ടോ മൂന്നോ ദിവസത്തെ വർക്കേ ഉണ്ടാവുള്ളൂ. അതും എനിക്ക് ഇപ്പോൾ നമ്മളൊക്കെ ചെല്ലുമ്പോഴത്തേക്കും നമ്മളുടെ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് നമ്മളെ വിടല. കാരണം ഒരു ദിവസം കൂടെ നിന്ന് അവർക്ക് ഒരു ദിവസത്തെ, കാരണം പെർ ഡേ റെമുനറേഷനിലല്ലേ, അപ്പോൾ അവർക്ക് ഒരു ദിവസത്തെ കൂടെ ഒരു ഇത് വരുമല്ലോ, അത് കാരണം ബാറ്റയും കൂടെ വരുന്നത് കാരണം നമ്മളെയൊക്കെ അപ്പോഴേ ചെയ്ത് വിടല. പിന്നെ ഈ മാലാപാർവതി പുള്ളിക്കാരി പറഞ്ഞൊരു കാര്യമുണ്ട്, എന്താണ് സിനിമാ സെറ്റിലൊക്കെ ഇതുപോലെ നമ്മൾ അടൽസൊല്ലി തമാശകളൊക്കെ പറയും, അങ്ങനെ അത് പറയും ഇത് പറയും എന്നൊക്കെ പറയും. പക്ഷെ ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല അങ്ങനെ. ഞാൻ ഇതുവരെ ഞാനിപ്പോൾ അച്ചായൻസ്, സത്യമായി, ഗ്രാൻഡ് ഫാദർ, റാംലോ, പിന്നെ കെയർഫുള്ള്, ആകാശമിഠായി, റോസാപ്പൂ, സെക്കൻഡ് ഹീറോയിനായിരുന്നു. അങ്ങനെ അത്യാവശ്യം ഒരു പത്ത് മുപ്പത്, അതും എല്ലാം നമുക്ക് പത്ത് പേരുടെ മുമ്പിൽ പറയാൻ പ്രൊഫൈലുള്ള പിന്നെ ആ ഡയറക്ടേഴ്സിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സിൻ്റെയൊക്കെ മൂവിയായിരുന്നു. അപ്പോൾ അതിലൊന്നും അതിൽ അഭിനയിച്ച ആൾക്കാരും സീനിയർ ആർട്ടിസ്റ്റുകളായിരുന്നു, അവരുമായിട്ടൊക്കെ കോമ്പിനേഷൻ സീനുകളും ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ ഒരു നമ്മുടെ കുറച്ച് സമയം ഫ്രീ ആയിട്ടുള്ള സമയത്ത് ഞാൻ അവരുടെ കൂടെ ഇരിക്കും സംസാരിക്കുന്നതും ഫുഡ് കഴിക്കാതിരിക്കുന്നതൊക്കെ. ഞാനൊന്നും അങ്ങനത്തെ അടൽത്തുള്ളി തമാശ ഒന്നും എന്നോട് ആരും പറഞ്ഞിട്ടുമില്ല, ഞാൻ കേട്ടിട്ടുമില്ല. കാരണം കൂടുതലും ഞാൻ ആണുങ്ങളോടാണ് മിങ്കിൾ ചെയ്യുന്നതും കൂട്ടുകൂടുന്നതൊക്കെ. ആരും ഒരു സീനിയർ ആർട്ടിസ്റ്റോ അല്ലെങ്കിൽ നമ്മളുടെ കോ സ്റ്റാർസ് ആരും ഞാൻ കേട്ടിട്ടില്ല. അതുകൊണ്ട് പുള്ളിക്കാരി അത് പറഞ്ഞപ്പോഴും എനിക്ക് ഭയങ്കരമായിട്ട് ഷോക്കായി പോയി. കാരണം എന്ന് വെച്ചാൽ ബ്ലൗസിൻ്റെ ഹുക്ക് ഇത് വന്നിട്ട് ഞാൻ നീ പോടാ എന്ന് പറഞ്ഞ് തമാശയ്ക്ക് പറഞ്ഞാൽ മതി, എല്ലാവരും ഒരേ മൈൻഡിൽ എടുക്കില്ലല്ലോ, എല്ലാവർക്കും ഒരേ എല്ലാ തമാശയും ഒരുപോലെ ദഹിക്കണമെന്നില്ല. അല്ലെങ്കിൽ നമ്മളും അവരും തമ്മിലുള്ളൊരു ബന്ധത്തിൻ്റെ ഒരു ഇതിലായിരിക്കണം. അപ്പം ഞാനിപ്പോൾ നിങ്ങൾ ആരെങ്കിലും വന്നിട്ട് ഇപ്പോൾ എന്നോട് പറയുന്നത് ഇപ്പോൾ എവിടെ പോകുന്നു നോക്കുമ്പോൾ ഞാൻ പറയുന്നത് എൻ്റെ സാരിയുടെ ബ്ലൗസ് ഒന്ന് റെഡിയാക്കണമെന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ ആരെങ്കിലും വന്ന് എൻ്റെ അടുത്ത് എന്നാൽ ഞാനും കൂടെ വരട്ടാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കത് ദഹിക്കൂല. കാരണമെന്ന് വെച്ചാൽ നിങ്ങൾ ആരുമായിട്ട് എനിക്കൊരു മുൻപരിചയമില്ല, അല്ലെങ്കിൽ ഇപ്പോൾ മുൻപരിചയം ഉണ്ടെങ്കിൽ പോലും നിങ്ങളുമായിട്ട് ഞാനുള്ളൊരു ഒരു ബന്ധം എങ്ങനെയാണെന്നുണ്ടല്ലോ, ഒരു എടാ പോടാ അല്ലെങ്കിൽ നമുക്കെല്ലാം പറയാനുള്ളൊരു ബന്ധമാണെങ്കിൽ ചിലപ്പോൾ നമുക്കതൊരു തമാശയായിട്ട് ദഹിക്കും. അപ്പോൾ എല്ലാവർക്കും അതൊന്നും അങ്ങനെ ഇതാക്കുന്നില്ല. അപ്പോൾ പുള്ളിക്കാരി ഇത്രയും ഒരു ഒരു പുള്ളിക്കാരിയുടെ മകളുടെ ഒരു ഒരു പ്രായമുള്ളൊരു കുട്ടിയാണ് ഈ വിൻസി. അപ്പം ഇങ്ങനൊരു വിഷയത്തിൽ അവരൊരു ഇത്രയും പക്വതയല്ലാതെ പെരുമാറിയതും പ്രതികരിച്ചതും ഭയങ്കരമായിട്ട് ഞാൻ അപ്പോൾ അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. ഇങ്ങനെയൊക്കെ ഓരോരോ കാര്യങ്ങളും നമുക്ക് ചുറ്റിനും നടക്കുന്ന അല്ലെങ്കിൽ നമ്മളുടെ ഇതൊക്കെ എന്താ ഇതിനെ കാണുമ്പോൾ പ്രതികരിക്കും. അപ്പോൾ അതിന് നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും ഉള്ള റിപ്ലൈ കിട്ടും. അപ്പോൾ അത്രയ്ക്കുള്ളൂ ഞാൻ. പിന്നെ ഞാൻ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ അവിടെ നിർത്തി പോവാറില്ല. ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അതിന് റിപ്ലൈ കൊടുക്കും. അത് എന്ത് കാര്യമാണെങ്കിലും നമ്മൾ എന്ത് കാര്യം പബ്ലിക്കിലോട്ട് നം ഒരു ഇത് വിടുമ്പോഴത്തേക്കും അത് നമ്മളുടെ റെസ്പോൺസിബിലിറ്റി. അതിൻ്റെ ബാക്കി എന്ത് വന്നു കഴിഞ്ഞാലും അതിനെ ഫേസ് ചെയ്യുക എന്നുള്ളത് നമ്മളുടെ ഒരു ഉത്തരവാദിത്തം എന്ന് സ്വയമേ ചിന്തിക്കുന്നു.
കമന്റിൽ തെറിവിളികളൊക്കെ എപ്പോഴും ഉണ്ടോ?
എങ്ങനെ
കമന്റിൽ തെറിവിളികളൊക്കെ എപ്പോഴും ആ?
എനിക്ക് എൻ്റെ അടുത്താണോ? ഇല്ല, ഞാൻ ഫ്രീ ആവുന്ന സമയത്തൊക്കെ എപ്പോഴും അങ്ങനെ നിൽക്കാറില്ല. ഞാനൊരു ഓഫീസറാണ്, എനിക്ക് എൻ്റേതായിട്ട് കാര്യമുണ്ട്. കുഞ്ഞിൻ്റെ കാര്യം നോക്കണം, എൻ്റെ വീട്ടിലെ കാര്യം നോക്കണം. അപ്പോൾ സാധാരണ ഒരു വീട്ടിൽ പെണ്ണ് ചെയ്യുന്ന പണികൾ വേറെ, ആണ് ചെയ്യുന്ന പണി. എൻ്റെ വീട്ടിൽ എൻ്റെ പെണ്ണ് ചെയ്യുന്ന പണിയും ആണ് ചെയ്യുന്ന പണി എല്ലാം ഞാൻ തന്നെ നോക്കണം. പുറത്ത് പോയി എന്തായിരിക്കണം വീട്ടിലെ കാര്യങ്ങൾ നോക്കണം. അപ്പോൾ ഞാൻ സെർവന്റിനെ വെച്ച് ജീവിക്കുന്ന ഒരാളല്ല. അപ്പം അതിൻ്റെയൊക്കെ ഇടയിൽ ഒരു കുറച്ച് നേരമൊക്കെ എപ്പോഴെങ്കിലും ചുമ്മാ ഇരിക്കുമ്പോഴത്തേക്ക് നോക്കും. ഇല്ല, അങ്ങനെ ആദ്യമൊക്കെ ഉണ്ടായിരുന്നു. ഈ ഞാൻ പറഞ്ഞ എനിക്ക് എഫ് ബി ഒക്കെ ഞാൻ രണ്ടായിരത്തി പതിനാറിലൊക്കെയാണ് എഫ് ബി ഒക്കെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ആ സമയത്തൊക്കെ ഇതായിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ കൂടുതലും എനിക്ക് തോന്നുന്നു എൻ്റെ ഫോളോവേഴ്സ് എന്ന് പറയുന്ന ആൾക്കാർ കൂടുതലും നമ്മൾ നമ്മളെന്താണ് പറയുന്നതെന്ന് കേൾക്കാൻ താല്പര്യപ്പെടുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ എന്താണ് പറയുന്നത്, ഓരോ വിഷയത്തിലും നമ്മളെടുക്കുന്ന നിലപാടെന്താണ്, നമ്മൾ പ്രതികരിക്കുന്നത് എന്താണ്. കാരണം എന്ന് വെച്ചാൽ ആൾക്കാരൊക്കെ ഒരുപാട് എന്ന് പറയും എഫ് ബിയിൽ ഫുള്ള് അമ്മാവന്മാരാണ് എന്നൊക്കെ പറയുന്നത്. അങ്ങനെയൊന്നുമല്ല. കാരണം എൻ്റെ ഫോളോവേഴ്സ് കൂടുതൽ. പിന്നെ നമ്മളെ ഇഷ്ടമില്ലാതെ കുറച്ച് പേര് നമ്മളെ എന്തെങ്കിലും താറടിച്ച് കാണിക്കണമെന്നോ അല്ലെങ്കിൽ നമ്മളുടെ പേരിൽ വന്ന് കുപ്രസിദ്ധി ഇതാക്കണമെന്നോ അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ എന്തെങ്കിലും പറയണം, അത് വളരെ കുറവാണ്. അങ്ങനെ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള ആൾക്കാർ അതിനെ ഡിപ്പെൻഡ് ചെയ്തു.
ഇതൊക്കെ ലാലേട്ടൻ്റെ പേജിൽ വരെ പൊങ്കാല ഇടാറുണ്ടല്ലോ. ഇപ്പൊ കഴിഞ്ഞ ദിവസത്തെ ടെററിസ്റ്റ് അറ്റാക്കിന്റെ ഇതില് അതുണ്ടല്ലോ.
ആ ഹാ അതെ, മറ്റേ എമ്പുരാൻ ഇറങ്ങിയപ്പോഴും കുറേ വിഷയം ഉണ്ടായ സമയത്ത് അത് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. എൻ്റേതായിട്ടുള്ള എമ്പുരാനെ കുറിച്ചൊരു അഭിപ്രായം പറഞ്ഞിരുന്നു. അന്ന് ഞാൻ ഉൾപ്പെടെ ഒരുപാട് പേര് കേട്ടിട്ടുണ്ടായിരുന്നു. എനിക്കറിയില്ല, നടന്മാരെ നടന്മാരായിട്ട് കാണാതെ എന്തിനാണ് മറ്റ് അവർക്ക് വലിയ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങളും വ്യക്തിപരമായിട്ടുള്ള അവരുടെ കാര്യങ്ങളൊക്കെ ഇല്ലേ, എന്തിനാ നടന്മാർ ആരുടെയോ സ്ക്രിപ്റ്റിൽ അഭിനയിക്കുന്ന ആൾക്കാരാണ് അവരൊക്കെ. അപ്പോൾ അവർ നടന്മാരെ നടന്മാരായിട്ട് കാണുക, അവരവരുടെ ഇതിൽ ജീവിക്കാൻ അനുവദിക്കുക. വെറുതെ ആ ഇവർക്കൊക്കെ ആരാ ലൈസൻസ് കൊടുക്കുന്നത് ഇങ്ങനെയൊക്കെ പബ്ലിക്കായിട്ട് മറ്റുള്ളവരെ കയറി ബുദ്ധിമുട്ടിക്കാനും? അപ്പം നമ്മളൊരാളെ എന്തെങ്കിലും പറഞ്ഞു, നമ്മൾക്കൊരാൾക്ക് ഇഷ്ടമില്ലാത്തത് അവരെന്തെങ്കിലും ബുദ്ധിമുട്ടിച്ചു അങ്ങനെയൊക്കെ ചെയ്യണമെങ്കിലൊക്കെ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ പ്രതികരിക്കും, നമുക്ക് ദേഷ്യം വരും. അപ്പോൾ നമ്മളൊക്കെ ചെയ്യും. ഇതില്ലാതെ ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഒരു ഓൾമോസ്റ്റ് ആൾക്കാർക്കും അറിയത്തില്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം. കണ്ടോടെ പേജിൽ പോയൊക്കെ തെറി വിളിക്കുക, എന്തിന്? അവരുടെ ആരെങ്കിലും ആണോ? അവരോട് നേരിട്ട് ബന്ധമുള്ളതാണോ?
അത് സ്വ അത് ഫേക്ക് I D എന്നാണ്, സ്വന്തം I D എന്നല്ല.
ഫേക്ക് I D. കാരണം അത് അത് നട്ടലുറപ്പും ചങ്കൂറ്റമില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. കുറേ ഈ ജീവിതത്തിലൊന്നും ആവാൻ കഴിയാത്ത ആൾക്കാർ, അങ്ങനത്തെ ഒരു വിഭാഗം ആൾക്കാർ, ജീവിതത്തിലൊന്നും ആൾക്കാർ ചെയ്യാനില്ലാത്തതും അല്ലെങ്കിൽ ചെയ്യാൻ കഴിയാത്തതും ഒന്നും ആവാത്തതും അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരാണ് ഇതിൻ്റെയൊക്കെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നതെന്നല്ലാതെ നമ്മ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് സമയം വളരെ കുറവാണ്. ഇപ്പോൾ രാവിലെ എണീച്ച് കഴിഞ്ഞാൽ എനിക്ക് എനിക്ക് വീട്ടിലെ കാര്യങ്ങൾ തൂക്കണം, തുടക്കണം, പാത്രം കഴുകണം, തുണി കഴുകണം, ഇത് ഇങ്ങനെ ഉള്ള അത് റെഗുലറായിട്ടുള്ള കാര്യങ്ങൾ. അത് കഴിഞ്ഞ് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ പോകണം. ഒരു വണ്ടിക്ക് കംപ്ലൈൻറ്റ് ഞാൻ പോകണം. വീട്ടിലൊരു ലൈറ്റ് ഫ്യൂസ് ആയിപ്പോയാൽ ഞാൻ പോയി മേടിക്കണം, ഞാൻ ഇലക്ട്രീഷ്യനെ വിളിക്കണം. അപ്പോൾ ഇതുപോലെ നമുക്ക് വെറുതെ ഇരിക്കാനുള്ള സമയമില്ല. നമ്മുടെ ജോലിയും ചെയ്യണം, നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ നമ്മൾ. ഇതെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, വീടിനും ഗുണമില്ല, നാടിനും ഗുണമില്ല, സമൂഹത്തിനും ഗുണമില്ലാത്ത കുറേ എണ്ണം ഉണ്ടെന്നേ. ഒരു പത്തോ ഇരുന്നൂറ്റമ്പത് രൂപ നെറ്റ് റീചാർജ് ചെയ്യുക, അവിടെ ഇരുന്നുകൊണ്ട് ആരെയും അവരുടെ പ്രൈവറ്റ് ആ പ്ലേസിൽ ഇരുന്നുകൊണ്ട് ആരെയും ആയി തോന്നുന്നത് പറയാം, എന്ത് അതെൻ്റെ ഒരു ലൈസൻസാണ് എന്ന് എന്നുള്ളൊരു അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരാണ്. അത് വിദ്യാഭ്യാസമുള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്. ഈ തൊഴിലില്ലായ്മയുടെ കുറവും തൊഴിൽ ചെയ്യാനുള്ള മടിയുടെ കുറവുമാണത് കൂടുതലുമാണ്.
ഇന്നലെ ആറാട്ടണ്ണ ഒരു വിമർശനം നടത്തിയായിരുന്നു നടിമാർക്കെതിരെ.
നടിമാരെല്ലാം വേശികളാണ് അല്ലേ?
അതിനെതിരെ
ആ അങ്ങനെയുള്ള അപ്പോൾ അത് നൂറ് ശതമാനം അറിഞ്ഞു വെച്ചിട്ടാണ് ഈ നടിമാരുടെ പിന്നാലെ മുഴുവൻ ആറാട്ടൻ എന്ന് പറയുന്ന ആൾക്കാരെ ഈ ഈ തിയേറ്ററിൽ ആർക്കെങ്കിലും വരാൻ പറ്റുമായിരുന്ന? ഇപ്പം സത്യം പറഞ്ഞാൽ എന്ത് ധൈര്യത്തിൽ നമുക്ക് വരാം, എന്ത് ഇതിൽ പിന്നാലെ നടന്നിട്ട് ഇതാക്കുക, വായി തോന്നുന്ന പറയുക, അവരുടെ നമ്പർ എടുത്തിട്ട് വിളിക്കുക, എന്തെല്ലാം ഡിസ്റ്റർബൻസാണ്. എന്തിനാ ഇതൊക്കെ മറ്റുള്ളവരെ നമ്മളിങ്ങനെ പബ്ലിക് ഒരു നമ്മളൊരു പബ്ലിക് ന്യൂസൻസ് ആവരുത്. ഇപ്പം നിങ്ങൾ എൻ്റെ അടുത്ത് വന്നു, ഞാൻ സംസാരിക്കുന്നു, അല്ല ഞാൻ മറ്റുള്ളവരുടെ അടുത്ത് പോയിട്ട് അവരെ ബുദ്ധിമുട്ടിക്കല്ല. ഇപ്പം നമ്മൾ പല സ്ഥലത്ത് പോകുമ്പോഴും പല ഫംഗ്ഷൻ പോകുമ്പോൾ ഒരുപാട് നടന്മാർ വരുന്നുണ്ട്, സീനിയർ ആർട്ടിസ്റ്റുകൾ വരുന്നുണ്ട്. നമുക്കവരെ കാണുമ്പോൾ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവാറുണ്ട്, കാണണം, സംസാരിക്കണം എന്നൊക്കെ. പക്ഷേ അപ്പോൾ അവർ അവരുമായിട്ട് അവരുടെ ഫ്രണ്ട്സിനോട് സംസാരിക്കുന്ന സമയമായിരിക്കും, അല്ലെങ്കിൽ അവരുടെ ഒരു അവർക്ക് അവരുടേതായ കാര്യമില്ല. നമ്മൾ വെറുതെ പോയിട്ട് അവരെ പോയിട്ട് ചൊറിയുക, ഡിസ്റ്റർബ് ചെയ്യുക, അവരുടെ അത് നമ്പർ മേടിച്ച് നിത്യമേനോനൊക്കെ എത്ര നമ്പറാണ് മാറ്റിയിരിക്കുന്നത്, എന്ത് ആവശ്യമുണ്ട്?
നോക്കിയിട്ടോ
ഇപ്പോൾ അൻസിബ പറഞ്ഞ വേറൊരു കാര്യമുണ്ട്, ആറാട്ടനും ഒരു സിനിമ പോലും ചെയ്യാതെ ആറാട്ടം ആറാട്ടനും അലൻജോസ് പെരേരയും ഫേമസ് ആയി എന്ന്.
ഫേമസ് ആയിരുന്നു.
അപ്പം അവരെ അപ്പോൾ ഒരു സിനിമ പോലും ചെയ്യാതെ ഫേമസ് ആയ അവരെ ഏതെങ്കിലും ഒരു സിനിമയിൽ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ അത് സിനിമയ്ക്ക് ഗുണമില്ലേ? ഏത് തരത്തിലാണ് ഗുണം? അവരെന്തെങ്കിലും അഭിനയിച്ച് കണ്ടിട്ടുണ്ടോ? എന്തിൻ്റെ മാന? അപ്പം കുപ്രസിദ്ധിയാണോ ഒരു സിനിമയിൽ ഒരാളെ അഭിനയിക്കാൻ അഭിനയിപ്പിക്കാനുള്ള മാനദണ്ഡം? എത്രയോ ചെറുപ്പക്കാരന്മാർ, എത്രയോ ആൾക്കാർ അഭിനയിക്കാനുള്ള മോഹൻ ആങ്കറിങ് ചെയ്യുന്നുണ്ട്, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, റീൽസ് ചെയ്യുന്നു, മറ്റു ചെയ്യുന്നു, മറിച്ച് ചെയ്യുന്നു, അതൊക്കെ അഭിനയിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാരാണ്, കഴിവുള്ള ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെ ഒരു സന്ദേശം കൊടുക്കുമ്പോഴത്തേക്കും മറ്റുള്ളവരും ആ വഴി സ്വീകരിക്കും. അതെന്ത് മെസ്സേജാണ് കൊടുത്തതെന്ന് എനിക്കറിയത്തില്ല. ഇതുപോലെ ഇപ്പോൾ മാലാപാർവതി ആണെങ്കിലും ഇപ്പോൾ അൻസിബ ആണെങ്കിലും ഒക്കെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ എന്താണ് പറയുന്നത്, ഒരു പബ്ലിക് ഒരു ഇതിൽ വന്നിരുന്നിട്ട് എന്താണ് പറയുന്നത് എന്ന് ചിന്തിക്കുക, യാ ഒരു യാതൊരു ബോധമില്ലാതെ വിവരക്കേടങ്ങ് വിളമ്പുക അവരൊക്കെ ചെയ്യുന്നത്. ഈ അൻസിബേനെയും കൂടെ ചേർത്തിട്ടാണ് വേശ്യയെന്ന് പറഞ്ഞത് ഈ ആറാട്ടണ്ണൻ. അത് പുള്ളിക്കാർ കണ്ടില്ലേന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഏഹ് ശരിക്കും പറഞ്ഞാൽ ഇത്ര
ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തന്നെ പറയുന്നുണ്ട് ഈ മൂവി റിവ്യൂസിനെ പ്രോത്സാഹിപ്പിക്കരുത്. എന്നിട്ട് അവർ തന്നെ പ്രൊഡ്യൂസർ അസോസിയേഷൻ തന്നെ പറയുന്നുണ്ട് ഇപ്പോൾ മൂവി റിവ്യൂസിനെ പ്രോത്സാഹിപ്പിക്കരുത്.
എങ്ങനെ എങ്ങനെ ആ ആ
എന്നിട്ട് അവർ തന്നെ ബസൂക്ക അങ്ങനെയുള്ള മമ്മൂക്കാടെ ചിത്രത്തെ അവർ തന്നെ വിളിച്ച് അവസരിപ്പിക്കുകയും ചെയ്യുന്നു.
ആ അതെ, അല്ല അതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പിള്ളേർ ഒരുപാട് ഇപ്പം എൻ്റെയൊക്കെ എഫ് ബി എടുത്ത് നോക്കി, എൻ്റെയൊക്കെ ഇൻസ്റ്റ അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ അടിയിൽ വന്നത് കാണാം, ചേച്ചി അഭിനയിക്കാൻ എങ്ങനെ.
ഒരുപാട് കഴിവുള്ള കലാകാരന്മാർ ഇഷ്ടം പോലെ ഉണ്ട്. അവരെയൊക്കെ മാറ്റി നിർത്തി
ഇപ്പം നമ്മൾ തന്നെ നല്ല ക്യാരക്ടർ കിട്ടുന്നില്ല, നമുക്ക് തന്നെ ചാൻസ് ഒരു പ്രൊഡ്യൂസറായിട്ട് വന്ന ഒരു കോ പ്രൊഡ്യൂസറായിട്ട് വന്നാൽ എനിക്ക് പോലും എനിക്കൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ഒരു ഒരു സിനിമ വരുമ്പോഴത്തേക്കും ഒരു പത്ത് ക്യാരക്ടർ ഉണ്ടെങ്കിൽ അവർക്ക് ഓൾറെഡി അവരുടെ പത്ത് പേര് അവരുടെ മനസ്സിലുണ്ടാവാം, ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടാവാം. നമ്മൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുക, അല്ലെങ്കിൽ വിളിക്കാൻ വിളിച്ച് സംസാരിക്കുക, അല്ലെങ്കിൽ നമ്മളെന്നുള്ളൊരാളുണ്ട് എന്ന് അവരെ ഇതാക്കുക എന്നൊക്കെ ഉള്ള നമുക്ക് കിട്ടത്തില്ല. അപ്പം ഇത്രയും ഒരുപാട് ചെറുപ്പക്കാരന്മാർ ഇത്രയും ഇങ്ങനെ നടക്കുമ്പോഴത്തേക്കുമാണ് ഇതുപോലെയൊക്കെയുള്ള ആൾക്കാരെ എന്ത് ഞാനതിൽ വലിയ ഇത് കാണുന്നില്ല. അപ്പം കുപ്രസിദ്ധിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തിനുമുള്ളൊരു എന്താ പറയുക, സിനിമയിൽ അഭിനയിക്കാനുള്ളൊരു ഇത് മാനദണ്ഡമാണ് എന്ന് അവരും കൂടി അത് ഉറപ്പിക്കുക. പിന്നെ നല്ല കഴമ്പുള്ള കഥാ സിനിമയാണ് എന്നുണ്ടെങ്കിൽ, നല്ല കഥയാണ് എന്നുണ്ടെങ്കിൽ നമുക്കിതുപോലത്തെ ഇതിൻ്റെയൊന്നും ആവശ്യം വരണില്ല. ഇപ്പം എവര് തന്നെ തരുമൂർത്തിയെ പറഞ്ഞല്ലോ, ഇപ്പം എന്തുകൊണ്ട് പ്രൊമോഷൻ അവരാരെയും വിളിച്ചില്ല എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഇത് ഇതിപ്പോൾ സിനിമേനെ പറ്റി അറിയണമെങ്കിൽ നമ്മളോടല്ലേ കൂടുതൽ ചോദിക്കേണ്ടത്. ഇപ്പം നടന്മാർക്കും നടിമാർക്കും പരിമിതിയുണ്ടല്ലോ സിനിമേനെ പറ്റിയിട്ട് സംസാരിക്കാനായിട്ട്. ഇപ്പം നമുക്ക് പരിമിതിയില്ലല്ലോ. കാരണം സിനിമേനെ കുറിച്ചിട്ട് അവരാണ് കുറച്ചുകൂടെ ടെക്നീഷ്യൻസ് അല്ലേ കുറച്ചുകൂടെ ഡയറക്ടേഴ്സും അവർക്കല്ലേ കുറച്ചുകൂടെ പറയാൻ ആധികാരികമായിട്ട് പറയാൻ കഴിയുന്നത്. അപ്പോൾ അങ്ങനെ നമ്മളിങ്ങനെ ഇതുപോലെ ഓരോ വിഷയത്തിനെയും നമ്മളിങ്ങനെ ചെകഞ്ഞ് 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 നമ്മൾ നോക്കുകയാണെങ്കിൽ പ്രതികരിക്കാനേ സമയം ഉണ്ടാവുള്ളൂ. ചിലതൊക്കെ പ്രതികരിക്കുന്നു, ചിലതൊക്കെ നമ്മളിങ്ങനെ തന്നെ.
കുറച്ച് മുമ്പ് കമന്റിനെ പറ്റി പറഞ്ഞില്ലായിരുന്നു.
ആ
ഇപ്പൊ ഈ സുധീ രേണു ആ ഒരു വിഷയത്തിൽ രേണുവിനെതിരെ രേണുവിനെതിരെ ഒരുപാട് കമന്റുകൾ ഇത് കണക്കുള്ള ആൾക്കാർ ഫേക്ക് I D.
ആ അല്ല, അത് അവരാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ലെന്നോ. അവർ ഇപ്പൊ എല്ലാവർക്കും കാണാൻ ഭംഗിയുണ്ടാവും. ഇപ്പൊ ഞാൻ എൻ്റെ അപ്പനെ അമ്മേനെ പോലെയല്ലേ ഞാൻ ഇരിക്കുള്ളൂ. അപ്പോൾ എനിക്കിപ്പോൾ ഞാനിപ്പോൾ ഉരുണ്ട് കളിച്ചിരിക്കണമെന്നോ അല്ലെങ്കിൽ എനിക്കിപ്പോൾ ഒരു ബോഡി ഷേപ്പ് ഉണ്ടായോ ബോഡി ഷേപ്പ് ഇല്ലേ, എനിക്ക് കളറുണ്ടോ കളർ, അതൊക്കെ അതിലൊന്നും എനിക്കൊരു പങ്കുമില്ല. എൻ്റെ എൻ്റെ അപ്പനും അമ്മയ്ക്ക് ഉണ്ടെങ്കിൽ അതെനിക്ക് കിട്ടും. രേണു ഇപ്പം എന്നെ പോലെ ഇരിക്കണമെന്ന് ഞാൻ എനിക്ക് പറയാൻ പറ്റുമോ? പുള്ളിക്കാരിയുടെ അമ്മേനെ അച്ഛനെയും പോലെയല്ലേ പുള്ളിക്കാരി ഇരിക്കുള്ളൂ. അപ്പം അവർക്ക് ആഗ്രഹം ഉണ്ടാവൂലേ? അവരിപ്പോൾ ഭർത്താവ് മരിച്ചു പോയി എന്ന് വിചാരിച്ചിട്ട് കരഞ്ഞ് വിളിച്ച് നിലവിളിച്ചപ്പോൾ ഇപ്പം എന്നെ ചോദിക്കണമെങ്കിലൊക്കെ എനിക്ക് മനസ്സിൽ ഭയങ്കര കട്ടി കുറവാണ്. ഞാൻ എന്തെങ്കിലുമൊക്കെ ഒരു മെൻ്റൽ ട്രോമ വന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് റിക്കവറി ആവാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് പല കാര്യങ്ങൾക്കും. അത് എന്നെ പേഴ്സൺ അപ്പം എന്നോട് ചോദിക്കും നീയോ, എന്നെ അറിയുന്നവർ ചോദിക്കും നീയാണ്, കാരണം ഭയങ്കര എന്നെ കൊണ്ട് പറ്റില്ല. അത് കാരണം എൻ്റെ ഒരു മനസ്സിൻ്റെ എന്താ പറയുക, എല്ലാ കാര്യങ്ങളും ഇടപെടുകയും സംസാരിക്കുകയും പ്രതികരിക്കുകയൊക്കെ ചെയ്യുമെങ്കിലും ചില ഇമോഷണലി ഞാൻ കുറച്ചൊരു വീക്കാണ്. മെൻ്റൽ ട്രോമ വന്നാൽ അതിന് ഓവർകം ചെയ്യാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ എല്ലാവരും അതുപോലെ ആയിരിക്കണമെന്നുണ്ടോ? എനിക്കിപ്പോൾ ഭർത്താവ്, എൻ്റെ ഭർത്താവ് എന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് എന്നെ സ്നേഹിച്ച് ഇതാക്കുന്നൊരു ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ എനിക്കതിൽ നിന്ന് മോചനം കേട്ടാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് അപ്പോൾ അവർക്ക് അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ട് ഞാൻ എന്തിൻ്റെ പേരിൽ അവരും അങ്ങനെ ഇരിക്കണമെന്ന് ഞാൻ പറയുന്നത്? അപ്പോൾ അവർക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ? അവരുടെ ആഗ്രഹങ്ങൾ ഇപ്പം ഞാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ ഞാൻ പ്ലസ് ടു കഴിഞ്ഞപ്പോൾ എന്നെ കല്യാണം കഴിച്ചു. പതിനേഴ് വയസ്സിൽ എനിക്കൊരു കുഞ്ഞുണ്ടായി. അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ അതിനെയും കൊണ്ട് നടന്നാണ് ജീവിക്കുന്നത്, അതിൻ്റെ കാര്യങ്ങൾ നോക്കുന്നു. പക്ഷേ എൻ്റെ എനിക്ക് വേണ്ടി ഞാൻ ജീവിച്ചിട്ടില്ല, എൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ ജീവിച്ചിട്ടില്ല. എനിക്ക് എനിക്ക് വേണ്ടിയിട്ട് ഞാൻ നല്ല ഡ്രസ്സ് ഇട്ടുകയോ അല്ലെങ്കിൽ കാരണം എന്ത് കിട്ടിയാലും അയ്യോ എൻ്റെ മോൾക്ക് എൻ്റെ മോൾക്ക് എൻ്റെ മോൾക്ക് എന്ന് പറഞ്ഞിട്ട് ഞാൻ ജീവിക്കാം. ഓൾമോസ്റ്റ് പെണ്ണുങ്ങളും അങ്ങനെ അങ്ങനെ നിൽക്കുന്ന പല പെണ്ണുങ്ങൾക്കും ഇങ്ങനെയൊക്കെ ഉള്ളവരെ കാണുമ്പോഴത്തേക്കും കാരണം എനിക്കത് പറ്റിയില്ലല്ലോ, അപ്പോൾ അവർ ചെയ്യുന്നില്ലേ എന്നുള്ളൊരു ഫ്രസ്ട്രേഷൻ, എന്നുള്ളൊരു ബുദ്ധി ഒരു ഒരെന്താ പറയുക, അതിന് പറയാൻ വാക്കില്ല. ആ ആ ഒരു ഇതാണ് അവർ പലരും ഈ കാണിക്കുന്നത്. പല സ്ത്രീകളാണ് കൂടുതലും ഇതാക്കുന്നത്. പിന്നെ കുരങ്ങിയെ പോലെ മുഖം ഇരിക്കുന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പം അവരെ പോലെ ഇരിക്കുമ്പോൾ എന്നെ പോലെ അവരിയ്ക്കുമോ, അല്ലെങ്കിൽ ഈ പറയുന്ന ആൾക്കാരെ പോലെ അവരിയ്ക്കുമോ? അവരുടെ മുഖമല്ലേ അവർക്ക്. അപ്പോൾ അവർക്ക് പ്ലാസ്റ്റിക് സർജറി ചെയ്യാനോ അതിനുള്ള ക്യാഷില്ല, അവരാർക്കും ബുദ്ധിമുട്ടില്ല. ഇപ്പം എത്രയോ കാണുന്ന കുട്ടികളെയും കൊണ്ട് ആത്മഹത്യ ചെയ്യുന്നു, അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു എന്നൊക്കെ പറയണം. ഇപ്പം നമ്മളിപ്പം ഇപ്പോൾ ഡിപ്രഷനും ലോൺലെസ്സൊക്കെ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഉണ്ടാകുന്നൊരു സമയമാണ് ഈ കാലഘട്ടത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അണുകുടുംബവും ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം നമ്മളങ്ങനെ മനസ്സ് മടുത്ത്, ഞാനൊക്കെ എത്രയോ പ്രാവശ്യം അങ്ങനെയൊക്കെ എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. അപ്പം മനസ്സ് മടുത്ത് നമ്മൾ പോയി സൂയിസൈഡ് ചെയ്താലോ, അപ്പോൾ അപ്പോൾ ഹാഷ്ടാഗുമായിട്ട് ഇറങ്ങും, അവർക്ക് ആരുടെങ്കിലും പറഞ്ഞുകൂടായിരുന്നു ആ സഹതാപം അങ്ങനെ ഇങ്ങനെ.
സഹതാപമായിട്ട് വരും. സഹതാപം.
എന്തിനാ ആവശ്യം? ഓരോരുത്തരും നമുക്കാർക്കും ഒരാൾക്കൊരു സന്തോഷം കൊടുക്കാൻ നമുക്ക് കഴിയില്ല. അപ്പം അവർക്കൊരു സന്തോഷം അവർ കണ്ടെത്തണമെങ്കിൽ എന്തിനു നമ്മൾ അതിനെ ഇതാക്കുന്നത്? ഈ ലോകത്ത് നമ്മൾ ജീവിക്കും പോലെ തന്നെ അവർക്കും ജീവിക്കാനുള്ള അവകാശമില്ലേ? ഏഹ് അപ്പം നമുക്ക് നമ്മൾ വിചാരിച്ചാൽ അവർക്ക് സന്തോഷം കൊണ്ട് കൊടുക്കാൻ പറ്റില്ല. അവരവരുടെ കുഞ്ഞു ജീവിതം അവർക്ക് ഇഷ്ടമുള്ള പോലെ അവർക്ക് കഴിയുന്ന പോലെയും അവർ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നില്ലല്ലോ. അവർ ജീവിച്ചോട്ടെ. ആ അവർ മോഡലിങ് ചെയ്യുമോ ഫോട്ടോഷൂട്ട് ചെയ്യുമോ, അത് ആർക്കും ആരെയും ബാധിക്കുന്ന വിഷയമല്ല. അവരിപ്പോൾ ഫോട്ടോഷൂട്ട് ചെയ്തെന്ന് വെച്ചിട്ട് നമ്മൾ ബാധിക്കുന്നില്ല, നമുക്ക് നമുക്കൊരു ബുദ്ധിമുട്ട് വരണില്ല. അവരുടെ പൈസ അവരെ ആൾക്കാർ വിളിക്കുന്നു, അവർക്ക് കോസ്റ്റ്യൂം കൊടുക്കുന്നു, അതെല്ലാം അവരുടെ മാത്രം ഇതാണ്. നമുക്ക് പറ്റുമെങ്കിൽ കാണാം, ഇല്ലെങ്കിൽ സ്ക്രോൾ ചെയ്ത് വിടുക.
ജീവിക്കാനുള്ളൊരു
പറ്റാത്ത ആൾക്കാരെ നമ്മൾ പോയി അവരെ തെറി വിളിക്കാൻ നമ്മളാരാ? അല്ലെങ്കിൽ നമുക്കാരാ ലൈസൻസ് തന്നിരിക്കുന്നത് അവരെയൊക്കെ തെറി വിളിക്കാനായിട്ട്? പിന്നെ online channel online online channels എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഇപ്പോൾ മഞ്ഞ ചാനൽ എന്ന് പറയുന്നു ഓൺലൈൻ ചാനൽസ് അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നു, സാറ്റലൈറ്റ് ചാനലല്ല. വെറും എൻ്റർടൈൻമെൻറ്റിന് മാത്രം പ്രാധാന്യം കൊടുക്കുന്ന ചാനൽസാണ് ഓൺലൈൻ ചാനൽസ്. അത് ഫോളോ ചെയ്യുമ്പോഴത്തേക്കാണ് ഇത് കാണുന്നത്. അത് അത് ഈ ഓൺലൈൻ ചാനൽസ് എൻ്റർടൈൻമെൻറ്റിനെയും എൻ്റർടൈൻമെൻറ്റിനെയും മാത്രം പ്രോത്സാഹിപ്പിക്കുന്ന, അല്ലെങ്കിൽ ആർട്ടിസ്റ്റുകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം നോക്കുന്നൊരു ചാനലാണ് ഈ ഓൺലൈൻ ചാനൽസ്. അപ്പം അവരെ ഫോളോ ചെയ്യാതിരിക്കുക, ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഇവരെയൊക്കെ കാണേണ്ടി വരുന്നത്. നമ്മ അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് എങ്ങനെ സമൂഹത്തിൽ പെരുമാറണമെന്നോ അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ മറ്റുള്ളവരോട് പെരുമാറണമെന്നോ എങ്ങനെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യണമെന്നൊന്നും ഒരു ഇപ്പോൾ ഒരു ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയില്ല. നമ്മളുടെ വിവരമില്ലായ്മയും സംസ്കാരമില്ലായ്മയും നമുക്ക് ഒരു മടിയില്ലാതെ നമ്മളവിടെ പടച്ചു വയ്ക്കുന്നു. അത് മറ്റുള്ളവർ നമ്മളെ വിലയിരുത്തും. പിന്നെ ഫേക്ക് I D ആകുമ്പോൾ ആരും ആരും ഇതാക്കുന്നില്ലല്ലോ എന്നുള്ളതാണ്.
അറിയാം അറിയാം.
ഒരു പരിധിവരെ നമ്മളുടെ സമൂഹമാണ് പലരെയും ആത്മഹത്യയിലോട്ട് തള്ളിവിടുന്നത്, പലരെയും എന്താ പറയുക ജീവിക്കാൻ അനുവദിക്കാത്തൊക്കെ നമ്മളുടെ സമൂഹം തന്നെയാണ്. രേണുവിൻ്റെ കാര്യത്തിലൊക്കെ അതുപോലെ സ്വപ്ന സുരേഷ്, അത് അത് അതിനെക്കാട്ടി വലിയ കോമഡിയാണ്. അവർക്കെന്ത് യോഗ്യതയെ പുള്ളിക്കാരിയെ വിമർശിക്കാനുള്ളത്? അതേ പുള്ളിക്കാരിയെ, കാരണം എല്ലാവർക്കും ഇപ്പോൾ V I P V I P ഇപ്പോൾ മന്ത്രി അല്ലെങ്കിൽ മന്ത്രി ലെവലും അല്ലെങ്കിൽ വേറെ കോൺസുലേറ്റ് ആ ലെവലൊക്കെ ഉള്ള ആൾക്കാരുമായിട്ട് ഇപ്പോൾ ബന്ധം വെച്ച് ജീവിക്കാൻ എല്ലാവർക്കും പറ്റുമോ? അപ്പം നമ്മളൊരാളെ വിമർശിക്കുമ്പം, ഒരു കാര്യത്തിൽ വിമർശിക്കുമ്പോൾ ആദ്യം നമ്മൾ നമ്മളിലോട്ട് വിരൽ ചൂണ്ടണം. നമ്മളതിന് യോഗ്യത നമുക്കുണ്ടോ? നമ്മളതിന് യോഗ്യ യോഗ്യതയുള്ളവളാണോ?
നമ്മളാദ്യം ചിന്തിക്കണം.
ആ നമ്മൾ ആദ്യം ചിന്തിക്കണം. ഇപ്പോൾ കേരളത്തിൻ്റെ സംസ്കാരം, പിന്നെ കേരളത്തിൻ്റെ സംസ്കാരത്തിനെ ഒരുപാട് ഉയർത്തി കാണിക്കുന്ന കാര്യമാണല്ലോ ഈ സ്വപ്ന സുരേഷ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് പിന്നെ പുള്ളിക്കാരിക്ക് ഭയങ്കര യോഗ്യതയുണ്ട്, എല്ലാം കൊണ്ടും യോഗ്യതയുണ്ട്. എല്ലാവർക്കും ഒരു വി ഐ പി പ്രോസ്റ്റിറ്റ്യൂട്ട് ആവാൻ പറ്റില്ലല്ലോ. അവരൊരു മോഡലിങ് ചെയ്ത് അവർ ജീവിച്ചോട്ടെ, അത്രേ ഉള്ളൂ. എനിക്കിപ്പോൾ ആ കാര്യത്തിനെ കുറിച്ചിട്ട് എനിക്കതേ പറയാനുള്ളൂ. ഇനിയിപ്പോൾ ഇത് നാളെ വേറൊരു രീതിയിലാവും, ആയാലും എനിക്കൊരു ദുഃഖമില്ലാതെ.
ഏകദേശം
കാരണം എന്ന് വെച്ചാൽ ഞാൻ ആരെയും ഞാൻ ഒരു ഒരു കാര്യത്തിൽ ഇപ്പോൾ എൻ്റെ ശരി നിൻ്റെ ശരി എന്നൊരു ശരിയില്ല. ഒരു പ്രകൃതിക്കൊരു ശരിയുണ്ട്, അല്ലെങ്കിൽ സമൂഹത്തിനൊരു ഒരു ഒരു ശരിയുണ്ട്. അല്ലാതെ നമ്മളതിനെ വളച്ചൊടിച്ചിട്ട് അത് എൻ്റെ ശരി, അത് നിൻ്റെ ശരിയായിരിക്കണം എൻ്റെ ശരി എന്നൊന്നുമില്ല. അപ്പോൾ നമ്മളിപ്പോൾ തലച്ചോറുള്ള ആൾക്കാർ ചിന്തിക്കുന്ന ഒരു ശരിയുണ്ട്. ആ ശരിയാണ് ഞാൻ മിക്കപ്പോഴും ഫോളോ ചെയ്യുന്നത്, ഞാൻ മിക്കപ്പോഴും ഇതാക്കുന്നത്. അല്ലാതെ മറ്റുള്ളവർക്ക് നമ്മൾ ടോക്സിക്കായിട്ട്, മറ്റുള്ളവർക്ക് നമ്മൾ ബുദ്ധിമുട്ടായിട്ടും നമ്മൾ എന്തിനു ജീവിക്കുന്നത്? മറ്റുള്ളവരെ എന്തിനാണ് നമ്മൾ വെറുതെ ആവശ്യമില്ലാതെ അവരുടെ കാര്യങ്ങളിൽ നമ്മൾ വലിഞ്ഞു കയറി അവരെ വേദനിപ്പിക്കുന്നത് എന്തിനാ? അതുകൊണ്ട് നമുക്ക് എന്ത് സന്തോഷം കിട്ടുന്നത്? അല്ല, അങ്ങനെ ആ സന്തോഷം, ആ ഡോപ്പമിൻ, അതിൽ ഹാപ്പിനെസ് കണ്ടെത്തുന്നവർ ശരിക്കും അത് ശരിക്കും പറഞ്ഞാൽ സമൂഹത്തിൽ അവരെ നമ്മൾ മാറ്റി നിർത്തുക ചെയ്യേണ്ടത്. മറ്റുള്ളവരെ ജീവിക്കാൻ അനുവദിക്കാതെ അവരെ നമ്മൾ ഡിസ്റ്റർബ് ചെയ്ത് നമ്മളവരെ മാനസികമായിട്ടും ശാരീരികമായിട്ടും, അതും ഒരു പരിചയമില്ലാത്ത ആൾക്കാരെയൊക്കെ നമ്മൾ വായി തോന്നുന്ന തെറി വിളിച്ചിട്ടും ആവശ്യമില്ലാത്ത ഇപ്പം എന്നെ ഒരാൾ എന്തെങ്കിലും അറ്റാക്ക് ചെയ്യാൻ വന്നാൽ എനിക്കവരെ ഇത് ചെയ്യാം. എന്നെ ഒരാൾ എന്നെ ഒരാൾ ഇങ്ങോട്ട് ഇടിച്ച് കയറി എനിക്കൊരു പരിചയമില്ലാത്ത ഒരാൾ എന്നെ ഒരാൾ ഇത് വന്നു കഴിഞ്ഞാൽ എനിക്ക് അവരെ തെറി വിളിക്കാം എന്നുള്ള ഒരു ഇതുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇപ്പം എല്ലാവർക്കും പ്രതിരോധിക്കുക അല്ലെങ്കിൽ തിരിച്ച് നടത്തുക എന്നുള്ളത് എല്ലാവർക്കും കോമൺ ആയിട്ടൊരു കാര്യമാണ്. അല്ലാതെ ഒരു പരിചയമില്ലാത്ത ആൾക്കാരെയൊക്കെ നമ്മൾ വായിക്കുമ്പോൾ വിമർശനമൊക്കെ ആവാം, പക്ഷേ അത് ഒരാളെ നമ്മൾ ഹേർട്ട് ചെയ്യാത്ത രീതിയിലായിരിക്കണം. അതൊരു ആശയങ്ങൾ ആശയപരമായിട്ടേ നമ്മൾ ഇതാക്കാവൂ, അല്ലാതെ വായി തോന്നുന്ന വൃത്തികേട് മുഴുവൻ വിളിച്ചു പറഞ്ഞിട്ടല്ല ഇതാക്കേണ്ടത്. ഇപ്പോൾ നമ്മളിപ്പോൾ പട്ടിണി കിടക്കുന്നോ ഒരാളിപ്പോൾ ഈ രേണുവിൻ്റെ കാര്യം, പുള്ളിക്കാരി പട്ടിണി കിടന്ന് ചേർത്ത് ആരെങ്കിലും ചെന്ന് ഇതാക്കുമോ? അല്ലെങ്കിൽ പുള്ളിക്കാരി ഇപ്പോൾ കരഞ്ഞ് വിളിച്ചിട്ട് ഡിപ്രഷനായിട്ട് ഒരു സൂയിസൈഡ് ചെയ്ത് ആരെങ്കിലും ചെയ്യുമോ? അല്ലെങ്കിൽ ഇപ്പം എന്താ പറയുക, ഇപ്പോൾ മാനസിക നില തെറ്റി അങ്ങനെ എന്തെങ്കിലും ഇതായിട്ട്, ഇപ്പോൾ ഞാനൊക്കെ ആണെങ്കിൽ പലപ്പോഴും എനിക്ക് പലപ്പോഴും എൻ്റെ മാനസിക നില പല ഭയങ്കര വിഷയങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് എനിക്ക് ഈവൻ എൻ്റെ മമ്മിയുടെ ബ്രദർ, പുള്ളി എൻ്റെ എല്ലാമായിരുന്നു. അപ്പോൾ പുള്ളി എൻ്റെ ഒരു ഗാർഡിയനെ പോലെയായിരുന്നു. പുള്ളി മരിച്ചപ്പോഴത്തേക്ക് ഞാൻ മെൻ്റലി മൊത്തത്തിൽ ഔട്ടായിപ്പോയി. കാരണം എൻ്റെ ഒരു വശം മുഴുവൻ തളർന്നു പോയി. എനിക്ക് ന്യൂറോളജി പ്രോബ്ലം വന്നു. ഞാൻ എനിക്കെന്നൊരു പതിനെട്ട് പത്തൊമ്പത് വയസ്സാണ്. അത് അത്രയും ബിസിനസ് സ്ഥാപനങ്ങളൊക്കെ എനിക്കുണ്ട്. അത് നോക്കിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്ത് അതിൽ നിൽക്കുന്നൊരു സമയത്തും കൂടിയാണ്, ഒരു വീട്ടമ്മയും അല്ല ഞാൻ. അപ്പം എല്ലാ പേർക്കും ഒരേ മെൻ്റൽ കണ്ടീഷൻ ആയിരിക്കണമെന്നില്ല. അപ്പം ഓരോരുത്തരും ഓരോ സിറ്റുവേഷൻ തരണം ചെയ്യുന്ന ഒരുപാട് ഒരു പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചിട്ടായിരിക്കും. അപ്പം അതിൽ നമ്മളും കൂടി കൊണ്ടുപോയിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാതിരിക്കുക, അവരെ ബുദ്ധിമുട്ടിക്കാൻ, അവരെ മാനസികമായിട്ട് സമ്മർദ്ദം ഇതാക്കുക, അവരെ ഒരു മെൻ്റൽ ട്രോമയിലോട്ട് നമ്മൾ കടത്തി വിടാതിരിക്കുക.